എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ഒന്ന് ഉറക്കെ പറയ്, നമസ്കാരം. ഒരാൾ മാത്രമേ പറയുന്നുള്ളൂ, എല്ലാവരും കൂടി പറയും. നമുക്ക് എല്ലാവരും കൂടി ഒന്ന് ഉറക്കെ പറയാം, ഗുഡ് മോർണിംഗ്, നമസ്കാരം. പ്രിയ മക്കളെ, നിങ്ങൾക്ക് സുഖമാണോ? ഇന്ന് എന്താ പരിപാടി? നവതിയാ? നവതി എന്ന വാക്കിന് അർത്ഥം എന്താ? ഏ? നവതി എന്ന് പറഞ്ഞ ലീവാ. അത് കൊള്ളാം. അതെ, ഇന്ന് അവധിയാണല്ലോ ഇന്നല്ലേ, അതുകൊണ്ടാ. നമ്മുടെ കോഴിക്കോട് രൂപത വികാരി ജനറാളും നമ്മുടെ സ്കൂളുകളുടെ കോർപ്പറേറ്റ് മാനേജരുമായ മോൺസിഞ്ഞോർ ഡെൻസൺ, നമ്മളിവിടേക്ക് സ്വാഗതം ചെയ്ത ഇവിടുത്തെ മാനേജർ ഫാദർ സനൽ, നമ്മുടെ പഞ്ചായത്ത് പ്രസിഡന്റ് നമുക്കെല്ലാവർക്കും പ്രിയങ്കരിയായ ശ്രീമതി സുബിത, ഇവിടുത്തെ സ്കൂളിന്റെ ഹെഡ് മാസ്റ്റർ ജിബിൻ ജോസഫ് സാർ, നമ്മുടെ ഇവിടുത്തെ പൂർവ വിദ്യാർത്ഥിയായ നമ്മുടെ മെഡിക്കൽ കോളേജ് അസിസ്റ്റന്റ് കമ്മീഷണർ ശ്രീമാൻ ഉമേഷ്, അതുപോലെ തന്നെ നമ്മുടെ പൂർവ വിദ്യാർത്ഥിയായിരുന്ന